ദിലീപ് പല ആളുകളും വ്യക്തിപരമായി ഒക്കെ ബന്ധങ്ങൾ കാണും, നിങ്ങളുമായി വ്യക്തിപരമായി ബന്ധം കാണും.
താങ്കൾ അതിജീവിതയ്ക്കൊപ്പമാണോ ദിലീപിനൊപ്പമാണോ?
ഞാൻ പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോൾ അതിജീവിതയ്ക്ക് നീതി കിട്ടിയില്ല എന്ന് തന്നെയാണ് ഞാൻ ഇവിടെ പറഞ്ഞത്.
ഇപ്പോൾ നീതി കിട്ടുന്നത് നേരത്തെ കിട്ടിയില്ല എന്നുള്ളതാണ്. എങ്ങനെയാണ് അങ്ങേക്കെതിരെ തോന്നാൻ കാരണം?
ഇല്ല, എന്തായാലും അതിജീവിതയ്ക്ക്
അപ്പീൽ പോകുന്നത് ശരിയാണോ തെറ്റാണോ?
ദിലീപ് സുഹൃത്തല്ലേ?
അപ്പീൽ പോകണമോ വേണ്ടയോ?
അപ്പീല് പോവുക പിന്നെ പോകണോ വേണ്ടയോ എന്ന് അടൂർ പ്രകാശോ UDFോ അല്ല തീരുമാനിക്കേണ്ടത്. ഇതൊക്കെ വെറുതെ ഒരു കള്ളക്കളി നടക്കുകയാണ്.
താങ്കൾ രാവിലെ പറഞ്ഞത് അതിജീവിതയ്ക്കൊപ്പമാണെന്നൊക്കെ പറയുമെങ്കിലും ദിലീപിന് നീതി കിട്ടിയതിൽ സന്തോഷിക്കുന്നു, താങ്കളുടെ സുഹൃത്താണ്. അപ്പീൽ പോകുമോ എന്നുള്ള ചോദ്യത്തിന് സർക്കാരിന് വേറെ പണിയില്ലേ എന്നുള്ളതായിരുന്നു. ഇതിനെ തള്ളി AK Antony, മുതിർന്ന നേതാവ് AK Antony അടക്കം രംഗത്തെത്തിയത്.
ഞാൻ പറഞ്ഞ എല്ലാ കാര്യങ്ങളും വന്നില്ല, സംപ്രേഷണം ചെയ്തില്ല. അതിനകത്ത് ഏതാനും ചില ഭാഗങ്ങൾ മാത്രം സംപ്രേഷണം ചെയ്തു എന്നുള്ളത് കൊണ്ടാണ് നിങ്ങൾക്കെല്ലാവർക്കും അങ്ങനെ ഒന്ന് തോന്നുവാനുള്ള കാരണം. അതിജീവിതയ്ക്ക് നീതി കിട്ടിയില്ല എന്ന് തന്നെയാണ് ഞാൻ ഇവിടെ പറഞ്ഞത്. അതേപോലെ തന്നെ നീതിന്യായ കോടതിയിൽ നിന്നും ഒരു വിധി ഉണ്ടാകുമ്പോൾ ആ നീതിന്യായ കോടതിയെ തള്ളിപ്പറയുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം അതിന് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അതിജീവിതയ്ക്ക് നീതി കിട്ടിയില്ല, അവർക്ക് അതിജീവിതയ്ക്ക് നീതി കിട്ടാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നിശ്ചയമായും നടക്കണം. പ്രോസിക്യൂഷൻ്റെ ഭാഗത്ത് നിന്നുണ്ടായ വീഴ്ചയ്ക്ക് ഇന്ന് ഗവൺമെൻറ് ഉരുണ്ട് കളിക്കേണ്ട ഒരു കാര്യമില്ല. പ്രോസിക്യൂഷൻ നോക്കേണ്ട കാര്യങ്ങളിൽ നിന്നും അത് വിട്ടുപോയിരിക്കുന്നു. പ്രോസിക്യൂഷൻ്റെ ഭാഗത്ത് തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ അത് ഗവൺമെൻറ് അക്കാര്യങ്ങൾ പറയുകയാണ് ചെയ്യേണ്ടിയിരിക്കുന്നത്. അതിന് പകരം ഇപ്പോൾ ഉരുണ്ട് കളിച്ചുകൊണ്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് രക്ഷപ്പെടുവാൻ വേണ്ടി ഇവർ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഒരു തയ്യാറാക്കി വെച്ചിരിക്കുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അതിജീവിതയോടൊപ്പം തന്നെയാണ് കോൺഗ്രസ് UDFും എന്ന് തന്നെ അത് വ്യക്തമാക്കി KPCC president പറഞ്ഞിട്ടുണ്ട്. അതുപോലെ മുതിർന്ന നേതാക്കന്മാരൊക്കെ തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നോട് ചോദിച്ച അവസരത്തിൽ ഞാൻ ഇത് തന്നെ പറഞ്ഞു. ഒരു കാര്യം കൂടി ഞാൻ പറയാം. ഇത് ഇപ്പോൾ ലാവലിൻ കേസ്, ആ ലാവലിൻ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തുകൊണ്ടാണ് ആ കേസ് ഇപ്പോൾ ഇങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നു? ഏതാണ്ട് 10-40 പ്രാവശ്യത്തിലധികം ഇത് മാറ്റിവെച്ചുകൊണ്ട് ഗവൺമെൻറ് മുമ്പോട്ട് പോവുകയാണ്. 40 പ്രാവശ്യം 40 41 ആയെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഏതായാലും ഇത്തരത്തിൽ കോടതിയിൽ വരുന്ന കേസുകൾ, ഇപ്പോൾ അപ്പീല് പോകുന്ന കാര്യത്തെക്കുറിച്ച് ഗവൺമെൻറ് തീരുമാനിക്കണം. അപ്പീല് പോകുന്നത് ഇതിനെക്കുറിച്ച് ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞ് എന്താണെന്ന് ചോദിച്ചാൽ, ഇതൊക്കെ വെറുതെ ഒരു കള്ളക്കളി നടക്കുകയാണ്. അപ്പീല് പോയി ആ അപ്പീലിനകത്ത് നീതി കിട്ടുന്നുണ്ടോ എന്നതിനെക്കുറിച്ച് ഈ പറയുന്ന നമ്മുടെ അതിജീവിതകൾക്ക് നീതി കിട്ടുന്നുണ്ടോ? ഇപ്പോൾ അവർക്ക് കുറേ ആളുകളെ അവർ ശിക്ഷിക്കപ്പെട്ടു, ഇപ്പോൾ ദിലീപിനെ ഒഴിവാക്കി. അതേക്കുറിച്ച് ഉള്ള അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അപ്പീല് പോയിട്ട് എന്താണെന്നുള്ള ആ തീരുമാനം അപ്പോൾ വരട്ടെ, അന്നേരം മറുപടി പറയാം.
താങ്കൾ രാവിലെ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം, സർക്കാർ അപ്പീൽ പോകുന്നതിനെ കുറിച്ച് ചോദിച്ചപ്പോൾ താങ്കൾ പറഞ്ഞത് അപ്പീൽ പോകുന്നത് ദിലീപിനെ ബുദ്ധിമുട്ടിക്കാനാണ് താങ്കൾ പറഞ്ഞത്.
അപ്പീൽ പോണം,
ഇല്ല ഇല്ല, അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. അതൊക്കെ നിങ്ങൾ വളച്ചൊടിച്ച് അങ്ങനെ കൊണ്ടുവരാൻ വേണ്ടി ശ്രമം നടത്തണ്ട. അതൊക്കെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് നല്ല ബോധ്യമുള്ളതാണ്, കൃത്യമായി ഓർമ്മയുള്ള കാര്യമാണ്.
താങ്കൾ അതിജീവിതയ്ക്കൊപ്പമാണോ?
അപ്പീൽ പോകുന്നത് ശരിയാണോ തെറ്റാണോ?
ഏത് അതിജീവിതയ്ക്കൊപ്പമാണ് എന്ന് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അതിജീവിതയ്ക്കൊപ്പമാണോ താങ്കൾ?
ആദ്യം രാവിലെ പറഞ്ഞ എൻ്റെ പ്രതികരണത്തിൽ ഞാനത് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്.
അപ്പീൽ പോകുന്നത് ശരിയാണോ തെറ്റാണോ?
ദിലീപ് സുഹൃത്തല്ലേ?
അപ്പീൽ പോകണമോ വേണ്ടയോ?
അപ്പീല് പോവുക പിന്നെ പോകണോ വേണ്ടയോ എന്ന് അടൂർ പ്രകാശോ UDFോ അല്ല തീരുമാനിക്കേണ്ടത്. അപ്പീല് പോകുക, അപ്പീല് പോകട്ടെ, പോകരുതേ എന്ന് ഞങ്ങൾ ആരെയും പിന്നെ തടസ്സം ചെയ്തിട്ടില്ല. അവർ അപ്പീല് പൊക്കോട്ടെ, അതിനകത്ത് ഒരു കുഴപ്പമില്ല.
താങ്കൾ രാവിലെ പറഞ്ഞത് ദിലീപ് തന്റെ സുഹൃത്താണ്, ദിലീപ് തന്റെ സുഹൃത്താണ്, ദിലീപിന് നീതി കിട്ടിയതിൽ തനിക്ക് സന്തോഷമുണ്ടെന്നാണ് താങ്കൾ രാവിലെ പറഞ്ഞത്.
അല്ല, അതിനെന്താ, അത് പറഞ്ഞിട്ട് നിങ്ങൾ അല്ല അല്ല അതെ, ദിലീപ് പല ആളുകളും വ്യക്തിപരമായി ഒക്കെ ബന്ധങ്ങൾ കാണും, നിങ്ങളുമായി വ്യക്തിപരമായി ബന്ധം കാണും. ആ വ്യക്തിപരമായ ബന്ധങ്ങൾ ചിലപ്പോൾ പറഞ്ഞു എന്ന് വരും. അതല്ലാതെ കണ്ട് നിങ്ങൾ വേറൊരു തരത്തിൽ വളച്ചൊടിക്കാൻ വേണ്ടി ശ്രമിക്കേണ്ട.
ആ ദിലീപിന് നീതി കിട്ടിയെന്നാണ് താങ്കൾ പറഞ്ഞത് രാവിലെ.
അല്ല കൺവീനർ, ഒരു കാര്യം കൂടി ചോദിക്കട്ടെ.
അല്ല, അത് തന്നെ പറഞ്ഞു. അതിന് ശേഷം ബാക്കി പറഞ്ഞ കാര്യം നിങ്ങൾ സംപ്രേഷണം ചെയ്തില്ല,
അല്ല അല്ല, ആദ്യം
കൺവീനർ
അതാണ് ഞാൻ പറഞ്ഞത്.
പറഞ്ഞ കാര്യം ദിലീപ് നീതി കിട്ടിയെന്നല്ലേ?
ഒരു കാര്യം ചോദിച്ചോട്ടെ. താങ്കൾ ഇപ്പോ രണ്ടാമത്തെ വട്ടമാണ് ഇങ്ങനെ തിരുത്തി പറയേണ്ട ഒരു അവസ്ഥ വരുന്നത്. രാഹുലിന്റെ കാര്യത്തിലും ഇതേപോലെ സംസാരിച്ചിരുന്നു എന്നുള്ള ആരോപണം നിലനിൽക്കുന്നുണ്ട്. ഇന്നിപ്പോൾ പാർട്ടിയെ ഒന്നടങ്കം വെട്ടിലാക്കി എന്നുള്ള ആരോപണം UDFന്റെ തന്നെ ഘടകകക്ഷികളടക്കം ഉന്നയിക്കുന്നു. മുതിർന്ന നേതാക്കളടക്കം താങ്കൾ തള്ളിപ്പറയേണ്ടിയും വന്നു. എന്തിനായിരുന്നു ഇങ്ങനത്തെ ഒരു നിലപാട് പറഞ്ഞു പോയത്?
ഇല്ല, അങ്ങനെ ഒരു നിലപാട് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഉള്ള നിലപാടുകൾ ഞാൻ എപ്പോഴും പറയാറുണ്ട്. അതിൻ്റെ കാരണങ്ങളുണ്ട്, ആ കാരണങ്ങൾക്കനുസരിച്ച് ഞാൻ പറയാറുണ്ട്. അതൊക്കെ എൻ്റെ ഒരു നിലപാടാണ്. ഇപ്പം ഞാൻ ഇത് പറഞ്ഞ കാര്യങ്ങളെല്ലാം ഏതെങ്കിലും ഒരു ഭാഗം കട്ട് ചെയ്ത് പറഞ്ഞ് അത് വെട്ടിലാക്കാൻ വേണ്ടി ശ്രമം നടത്തുന്നത് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ എന്നുള്ള നിലയിൽ ചെയ്യുന്നത് ശരിയല്ല എന്ന അഭിപ്രായമാണ് എനിക്കുള്ളത്.
ഇല്ല, രാഹുൽ മാങ്കൂട്ട വിഷയത്തിലായാലും ഇപ്പോഴത്തെ വിഷയത്തിലാണെങ്കിലും താങ്കൾ ഇതുപോലെ പറഞ്ഞത് വേറൊരാളെ രാഹുൽ ഈശ്വറാണ്.
അത് പോട്ടെ, രാഹുൽ മാങ്കൂട്ടം ഇപ്പോൾ ഒരു ചർച്ചാ വിഷയമല്ല.
ഇത് ജസ്റ്റിസ് ഫോർ മെൻ എന്ന നിലപാടാണ് അങ്ങ് പറയുന്നത്. കാരണം
ഇല്ല, അതൊക്കെ ആ ചർച്ചയൊന്നും ഇപ്പോൾ ഇവിടെ ഉള്ള കാര്യമല്ലോ. ആ ചർച്ചയൊക്കെ നിർത്തിവെച്ചിരിക്കുകയല്ലേ.
എവിടെയെങ്കിലും
ഇപ്പോൾ നമ്മൾ തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന ദിവസമാണ്. ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ തീർച്ചയായിട്ടും അതിനനുസൃതമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിയാണ് ഞങ്ങൾ മുമ്പോട്ട് പോകുന്നത്.
അങ്ങനെ, അതായത് ആ നിലപാട് പാളിപ്പോയി എന്ന് തോന്നുന്നുണ്ടോ ഇപ്പോ?
അങ്ങനെ ഒരു നിലപാടില്ലല്ലോ. നിലപാടുണ്ടെങ്കിലല്ല ഉള്ളൂ പാളിപ്പോകാനുള്ളത്.
അല്ല, അപ്പൊ അങ്ങനെ
അപ്പോ അങ്ങനെ ഒരു നിലപാട് വെറുതെ പറഞ്ഞെന്ന് അങ്ങനെ ഒരു നിലപാട് എന്നെ കൊണ്ട് പറയിപ്പിക്കാതിരിക്കും. വെറുതെ വർത്തമാനം പറയും.
ഇങ്ങനെ പറയാൻ പറ്റില്ല അടൂർ പ്രകാശ്, ഇങ്ങനെ പറയാൻ പറ്റുമോ?
അല്ല,
ഒരു തെറ്റ് പറ്റി, പറഞ്ഞതിൽ വാക്കുപിഴയോ വാക്കുപിഴയോ ഒക്കെ പറ്റി, അത് തിരുത്തുകയാണോ അങ്ങ്?
അതിജീവിതയ്ക്കൊപ്പമാണ്
അങ്ങനെ പറയാൻ പറ്റുമോ?
ഇല്ല, ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾ സംപ്രേഷണം ചെയ്താൽ മതി. ഞാൻ മുഴുവൻ കാര്യങ്ങളും അല്ലല്ല, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ സംപ്രേഷണം ചെയ്യാതെ അതിലെ ഏതാനും വരികൾ മാത്രം എടുത്ത് സംപ്രേഷണം ചെയ്യുന്നു എന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
മുഴുവൻ കൊടുക്കണോ? മുഴുവൻ കൊടുക്കുമ്പോഴാണ് സംശയമുള്ളത് അങ്ങ് ഇരയ്ക്കൊപ്പമാണോ?
ഈ നിലപാട് ഇന്നത്തെ ദിവസം പാർട്ടിയെ വെട്ടിലാക്കിയില്ലേ?
അല്ല, ആ വരികൾ താങ്കൾ പറഞ്ഞ വരികളാണല്ലോ.
അല്ല, അത് തന്നെ, അത് നിങ്ങൾ ബാക്കിയുള്ള കാര്യം കൂടെ പറ.
കുറച്ച് സമയം കൺവീനർ, കുറച്ച് സമയമെങ്കിൽ കുറച്ച് സമയം
അത് ബാക്കി കാര്യങ്ങളൂടെ ദയവ് ചെയ്ത് നിങ്ങൾ ആ ബാക്കി കാര്യങ്ങളൂടെ പറയണം എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് വിനീതമായി ഒരു അപേക്ഷയുള്ളൂ.
കൺവീനർ, ഇന്ന് കുറച്ച് സമയമെങ്കിൽ കുറച്ച് സമയം ഈ നിലപാട് പാർട്ടിയെ മൊത്തത്തിൽ വെട്ടിലാക്കിയില്ലേ?
അത് അല്ല, പാർട്ടി അതിൻ്റെ നിലപാടുകൾ പറഞ്ഞിട്ടുണ്ട്. പാർട്ടിയുടെ നിലപാടിനോടൊപ്പമാണ് ഞാൻ.
പക്ഷെ അതിന് വിരുദ്ധമായ നിലപാടാണ് താങ്കൾ രാവിലെ പറഞ്ഞത്. ഇന്നലെ KPCC പ്രസിഡന്റോ അല്ലെങ്കിൽ രമേശ് ചെന്നിത്തലയോ VD സതീശനോ പറഞ്ഞ ഒരു അഭിപ്രായമല്ല താങ്കൾ രാവിലെ പറഞ്ഞത്. ദിലീപിന് നീതി കിട്ടി എന്നാണ് താങ്കൾ രാവിലെ പറഞ്ഞത്.
അല്ല, അവര് പറഞ്ഞ അഭിപ്രായം എന്താണ് എന്ന് ഞാനത് ശ്രദ്ധിച്ചിട്ടില്ല. എനിക്ക് അവരുടെ പറഞ്ഞ അഭിപ്രായത്തിൽ മറുപടി പറയാൻ വേണ്ടി ഞാനില്ല. അതൊക്കെ അവരോട് ചോദിച്ചോളൂ, എന്നോട് ചോദിക്കാനുള്ളത്
ദിലീപിന് നേരത്തെ നീതി കിട്ടിയില്ല എന്ന് എങ്ങനെയാണ് അങ്ങേക്ക് തോന്നിയത്? ഏത് സാഹചര്യത്തിലാണ് നേരത്തെ ഇപ്പോ നീതി കിട്ടുന്നത്, നേരത്തെ കിട്ടിയില്ല എന്നുള്ളതാണ്. എങ്ങനെയാണ് അങ്ങേക്ക് അങ്ങനെ തോന്നാൻ കാരണം?
ഇല്ല. എന്തായാലും അതിജീവിതയ്ക്ക് എതിരെയുള്ള കേസ് വന്നപ്പോൾ ആ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിന്നെ ഒരു ശിക്ഷ വിധിച്ചു. ആ ശിക്ഷ വിധിച്ചപ്പോൾ അതിന് എത്ര പേരാണ് പ്രതികളായി വന്നതെന്ന് വെച്ചാൽ അത്രയും പേർക്കെതിരെ ഇത് കേസ് വന്നു. അതേസമയം ഈ ദിലീപിനെ വിടുതൽ ചെയ്യുകയും ചെയ്തു. അപ്പോൾ ആ കാര്യത്തിൽ ഒരു അഭിപ്രായം ചോദിച്ചപ്പോൾ ആ അഭിപ്രായം തുറന്നു പറയുകയും ഈ ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം സംപ്രേഷണം ചെയ്യാതെ കുറച്ച് കാര്യങ്ങൾ മാത്രം സംപ്രേഷണം ചെയ്ത് ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ഒരു വാദപ്രതിവാദം ഉണ്ടാക്കുവാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുന്നത് ആരാണെങ്കിലും ശരിയല്ല എന്ന് മാത്രമാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
താങ്കൾ അതിജീവിതയ്ക്കൊപ്പമാണോ ദിലീപിനൊപ്പമാണോ?
ഞാൻ പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോൾ എല്ലാ കാര്യങ്ങളും ഓരോന്നോരോന്ന് പറയാൻ വേണ്ടി എന്നെ കിട്ടത്തില്ല.
മാധ്യമങ്ങൾ വളച്ചൊടിച്ചു എന്ന് പറയുമ്പോൾ ഇപ്പോ KPCC നേതൃത്വം തന്നെ വന്ന് താങ്കളുടെ പ്രസ്താവന തിരുത്തേണ്ടി വരികയാണ്.
ഇല്ല, അങ്ങനെ ഇല്ലല്ലോ.
Subscribe to One India and never miss an update.